പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. ഓടിക്കുമ്പോൾ തിരിഞ്ഞ് ഓടിക്കുക ഇങ്ങോട്ട്. ആകപ്പാടെ ഞങ്ങൾ വലഞ്ഞു മടുത്തു. ഒന്നിലെ ജനങ്ങളെ എല്ലാവരെയും കൊല്ലുക, അല്ലെങ്കിൽ വളർത്താൻ തീരുമാനിക്കുകയാണെങ്കിൽ മൃഗങ്ങളെ എന്തെങ്കിലും സംരക്ഷിക്കാനുള്ള തീരുമാനം ഉണ്ടാക്കുക.
കൊന്നിട്ട് വലിച്ചുകൊണ്ട് പോയത്. എന്നിട്ട് അവിടെ ചെല്ലുമ്പോഴാണ് ഞാൻ കാണുന്നത്.
ആണല്ലേ?
ഇവിടെ എത്ര അടുത്ത് എത്തി ഞാൻ. അന്നേരമാണ് കടുവ പൊങ്ങുന്നത്. ഇതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ അറിയാണ്ട് എൻ്റെ അമ്മ ഒന്ന് വിളിച്ചു.
ആ
അപ്പോഴത്തേക്ക് ഇത് ചാടി ഏറ്റു.
ആ വലിയ കടുവയാ?
ചാടി ഏറ്റപ്പോൾ തന്നെ ഞാൻ ആ വലിയ കടുവയാ.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് WAYANAD ജില്ലയിലെ KENICHIRA ഭാഗത്താണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കടുവയുടെ ആക്രമണം ഇവിടെ നടന്നിരിക്കുകയാണ്. നമുക്കറിയാം, കുറച്ച് നാളുകളായിട്ട് കടുവയുടെ പ്രശ്നം അതിരൂക്ഷമായിട്ട് നിൽക്കുന്നൊരു സ്ഥലമാണ് WAYANAD. ഇന്നലെ വൈകിട്ട് 5:30 ആയപ്പോഴത്തേക്കും ഒരു കർഷകൻ്റെ ഒരു പശുവിനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഇന്നലെ വൈകിട്ട് എനിക്ക് എത്താനായിട്ട് സാധിച്ചില്ല. ഞാനിപ്പോൾ ഇന്ന് രാവിലെ, അതായത് പിറ്റേ ദിവസം രാവിലെ ഒരു 9:30 ആയപ്പോഴാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ ആ ഒരു സ്ഥലത്തെ കാഴ്ചകളും അതുപോലെ തന്നെ ആ പശുവിൻ്റെ ഉടമസ്ഥനോടും മറ്റ് ആൾക്കാരോടൊക്കെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചോദിക്കാനായിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ വീഡിയോയിൽ കൂടുതലായിട്ട് കാണിക്കാൻ പോകുന്നത്.
ഇവിടുന്ന് കൊന്ന് വലിച്ച് ഇവിടെ കൊണ്ടിട്ട് ഇപ്പോൾ ഇവിടെ കയറുണ്ടായിരുന്നു കഴുത്തിൽ. എന്നിട്ട് പുറത്തേര് വന്ന് കയർ ഇവിടെ കെട്ടിയായിരുന്നു. പുറത്തേര് വന്ന് കയറി കയറപ്പെട്ട് ഇന്ന് രാത്രി കൊണ്ടുപോയത് ബാക്കിയുള്ളത്.
ഇതിപ്പോൾ ഇന്ന് രാത്രി കൊണ്ടുപോയതാ? അപ്പോൾ പിന്നെ വന്നില്ല.
ആ ഇതല്ലേ ക്യാമറ വെച്ചിരിക്കുന്നത്. പിന്നെ മൂന്ന്.
എല്ലാത്തിനും കിട്ടിയിട്ടുണ്ടാവൂല. നേരിട്ട് കണ്ടായിരുന്നോ ആരേലും?
ഞാൻ എൻ്റെ പേര് വർഗീസ്.
പേരെങ്ങനെയാ? വർഗീസ്. ചേട്ടൻ ഇത് നേരിട്ട് കണ്ടായിരുന്നോ?
ആ ഞാൻ നേരിട്ട് കണ്ടു. അവനെ ബൈക്കിൽ നിന്ന് തിന്നോണ്ടിരിക്കുന്ന പാവാ. ഞാനവിടെ അന്ന് അല്ലല്ല, ഇന്നലെ വൈകുന്നേരം 5:30 ആയി കഴിഞ്ഞു.
ഇന്ന് രാവിലെ കണ്ടേ? ഇന്നലെ വൈകുന്നേരം. ആ ആ
ആ എന്നിട്ട് അതിനാണ് ഞാനവിടെ വന്നിട്ട് ഇതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ അറിയാണ്ട് എൻ്റെ അമ്മ ഒന്ന് വിളിച്ചു.
ആ
അപ്പോഴത്തേക്ക് ഇത് ചാടി ഏറ്റു.
ആ വലിയ കടുവയാ?
ചാടി ഏറ്റപ്പോൾ തന്നെ ഞാൻ ആ വലിയ കടുവയാ.
ആ
ഓടി പാഞ്ഞു. വേറെ എനിക്ക് ഒന്നാമത് ആശാരിപ്പണിക്ക് പോയിക്കൊണ്ടിരിക്കുന്നവനെ ഈ കൈയുടെ
എങ്ങോട്ടാ, ഏത് ഭാഗത്തേക്കാ പോയെ?
അതേ വലിച്ചാലും കണ്ടോ അങ്ങോട്ട് പോയേക്കണേ. കഴിച്ചിട്ട് പോയിട്ട് തീർച്ചയായും കഴിഞ്ഞ് പോയതാ.
ആ ആ വഴിക്ക്. ആ അങ്ങനെ പോയ പാടല്ല കാണുന്നത്. ആ പോയ പാടാ. ഇന്നലെ 5:30 അല്ലേ? ഇന്നലെ രാവിലെ ഏതെങ്കിലും സമയത്ത് ഇതിനെ കണ്ട് എവിടേക്ക് പകലൊക്കെ എവിടെയോ കണ്ടെന്ന് പറയുന്നത് കേട്ടല്ലോ.
ആ 5:30 കൂടി രാവിലെ കണ്ടിട്ടുണ്ട്. ഞാൻ വന്നു. രാവിലെ ഞങ്ങൾ വന്നില്ല. പകലൊക്കെ അവിടെ അപ്പുറം അങ്ങ് ഇവിടുന്ന് കുറച്ച് അപ്പുറം മാറിയിട്ട്.
ആണല്ലേ?
ഇത് ശരിക്കും കെട്ടിയിരുന്നത് എവിടെയായിരുന്നു?
ഈ കവുങ്ങാല കെട്ടിയായിരുന്നേ.
ആ, ഇന്നലെ കെട്ടിയിരുന്നത് അവിടുന്ന് ഇവിടെയായിരുന്നു കൊന്നിട്ടിരുന്നത്.
ആ ആ ഇവിടെ കൊന്നിട്ട് വലിച്ചോണ്ട് പോയത്. എന്നിട്ട് അവിടെ ചെല്ലുമ്പോഴാണ് ഞാൻ കാണുന്നത്.
ആണല്ലേ?
ഇവിടെ എത്ര അടുത്ത് എത്തി ഞാൻ. അന്നേരമാണ് കടുവ പൊങ്ങുന്നത്.
ഇതിപ്പോ ഇന്നലെ രാത്രി പിന്നെയും വന്നിട്ടുണ്ടല്ലേ?
ആ രാത്രി വന്നു. അത് പിന്നെ ബാക്കി വലിച്ചിപ്പരട്ട് മാറ്റി ഇട്ടിട്ടാണ് കുടലും പണ്ടൊക്കെ പുറത്തിയായി കിടക്കണത്. നേരത്തെ അത്രയും പിടിച്ചിട്ടില്ലായിരുന്നു.
ഇവിടെയായിരുന്നു കിടന്നല്ലേ ഇന്നലെ?
ആ ആ കാണാറുന്നില്ലേ അവിടെ?
ഇവിടെയാണ് കേട്ടോ ഇന്നലെ കടുവ പിടിച്ചിട്ടിരുന്ന പശുവിനെ.
ആ
ഇവിടുന്ന് ഇന്നലെ രാത്രി കടുവ പിന്നെയും വന്ന് പശുവിനെ ഇങ്ങോട്ട് വലിച്ചിട്ടിരിക്കുകയാണ്.
10-20 ലിറ്റർ പാല് കിട്ടുന്ന പശുവാ. വേറെ ഒരു മാർഗവും ഇല്ല, പണിയെടുക്കാനും പോകാൻ പറ്റില്ല.
ആണല്ലേ?
ആ ഈ നടുവേദന വരവേദനയൊക്കെ ആയിട്ട് പശു മൂന്നെണ്ണം, ഇനിയിപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ.
എത്ര പശു ഉണ്ടായിരുന്നു? ആണല്ലേ? കറവയുള്ള പശു അല്ലേ?
ആ ഇത് കറവയുള്ളത്, ഇതിനാ കറവയുള്ളത്. 10-25 ലിറ്റർ പാല് കിട്ടിക്കൊണ്ടിരിക്കണ.
ആണല്ലേ?
ഇപ്പം വേറെ ഒന്നുമില്ല.
ഇതുപോലൊരു പശുവിനെ മേടിക്കണമെങ്കിൽ എത്ര രൂപ ചിലവ് വരും?
1 ലക്ഷം രൂപയുടെ മേലെ ചിലവ് വരും.
എത്ര വരും അല്ലേ? ഇത് ഏതിനത്തിൽപ്പെട്ട പശുവാ?
ഇത് HFൻ്റെ.
HF അല്ലേ?
അല്ലാണ്ട് ഇത്രയും വലിപ്പം വെക്കുകയല്ലോ.
ഫോറസ്റ്റുകാർ വന്നിട്ട് എന്താ പറഞ്ഞവർ?
ഫോറസ്റ്റുകാർ വന്നിട്ട് ഒരു ഡോക്ടർ വരണം പരിശോധിക്കണം. അവർ മാക്സിമം പൈസ മേടിച്ച് തരാമെന്ന് അവർ പറഞ്ഞത്.
പോസ്റ്റ്മോർട്ടം അല്ലേ? ആണല്ലേ?
അവരെ പറഞ്ഞത് അവർ പോയി, വേറെ ഒന്നും പറഞ്ഞില്ല.
ഇന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുമോ അവർ?
ആ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഡോക്ടറെ വിളിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ആണല്ലേ?
അപ്പോൾ വന്നെന്നും പറയാൻ പറ്റില്ല.
ഈ സ്ഥലത്തിൻ്റെ പേരാ ശരിക്കും
ഈ സ്ഥലത്തിൻ്റെ പേര് എടക്കാട് മാന്തറംകുന്നെന്ന് പറയും.
എടക്കാട് അല്ലേ? KENICHIRA.
KENICHIRA മാന്തറംകുന്നെന്ന് പറയും.
ഈ ഇവിടെ എങ്ങനെ കടുവ ശല്യം സ്ഥിരം ഉള്ളതാണോ?
ഇവിടെ കുറേ ആയിട്ടില്ലായിരുന്നു, അതിൻ്റെ ഇടയ്ക്കുണ്ടായിരുന്നു.
ആണല്ലേ?
ഇടയ്ക്കൊരു നാൾ അപ്പുറം ഒരു പോത്തിനെയൊക്കെ പിടിച്ചു വന്നതാ.
ആ, എത്ര നാൾ മുന്നേ?
ഒരു 6 മാസമായി കാണും.
6 മാസം അല്ലേ?
ഈ കഴിഞ്ഞ വേനപ്പാടാ.
ആണല്ലേ?
ആ ഇതിൻ്റെ അടുത്ത് തന്നെ ഇന്നലെ രണ്ടുപേര് കണ്ടു കടുവേനെ അവിടെ നിന്ന് കണ്ടിട്ട് ഇവൻ്റെ ചേട്ടനൊക്കെ കണ്ടത്.
ആണല്ലേ?
എന്നിട്ട് ഫോറസ്റ്റുകാരൊക്കെ വന്ന് അവിടുന്ന് ഒരു പടക്കം പൊട്ടിക്കുക. അവർ കണ്ടോ ഇല്ലയോന്ന് അറിയില്ല, പടക്കം പൊട്ടിച്ചു ഓടിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്.
ചിലപ്പോൾ ഓടിയത് ഇങ്ങോട്ടായിരിക്കും നേരെ വന്ന്.
ആ
ഈ ഭാഗത്ത് എവിടെയാ ഉണ്ടല്ലേ?
ആ
ഇത് ഈ റിസോർട്ടിൻ്റെ സൈഡല്ലേ? ബ്ലൂംസ്.
ആ റിസോർട്ട് ബ്ലൂംസ് റിസോർട്ട് തൊട്ടടുത്ത് തന്നെ. പ്രതീക്ഷയില്ലല്ലോ.
കണ്ട് കാഴ്ച കണ്ടിട്ട് കടുവയ്ക്ക് കുഴപ്പമൊന്നുമില്ല.
പക്ഷെ അധികം ഭക്ഷിച്ചിട്ടൊന്നും ഇല്ലല്ലോ ഇത്. അധികം കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല, അതും കഴിച്ചിട്ടില്ല. പക്ഷെ അത് ഇന്ന് രാത്രി ഒന്നും കൂടെ വന്ന് കഴിച്ചിട്ട് പോയി.
ഒരു രാത്രി, അതാ പറഞ്ഞ, ഒരു രാത്രി കഴിച്ചിട്ട് എത്ര അധികമൊന്നും കഴിച്ചിട്ടില്ലല്ലോ. സാധാരണ ഇത് പകുതിയൊക്കെ കഴിക്കുന്നതാ.
ഇവിടെ മിക്കവാറും ചിലപ്പോൾ ഇവിടെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ എടുത്ത് വെച്ചിട്ട് ഇറങ്ങി പോയിട്ടുണ്ടാവും മുട്ടാച്ചി പുള്ളി. ഏതായാലും വലിച്ചു മാറ്റിയിട്ട് ഇപ്പരട്ട് ഇല്ല.
കാൽപ്പാട് എവിടെയെങ്കിലും കണ്ടോ?
ഈ കാൽപ്പാട് ഇവിടെ കാണാനാ.
പുല്ലുള്ളതുകൊണ്ട് അല്ലേ?
ഇത് ആ പുല്ല് ചാഞ്ഞ് കിടക്കണുണ്ടോ പോണ വഴി പോയ തീറ്റ കഴിഞ്ഞ് പോയ വഴിയാ.
ഇങ്ങനെ അല്ലേ?
ആ
ഇവിടുന്ന് നേരെ ഇതേ ഇങ്ങനെ വഴി കാണാം കേട്ടോ. ഇങ്ങനെ പുല്ല് മാറി കിടക്കുന്ന വഴിയാണ് അവിടെ പോയിരിക്കുന്നത്.
ആ
താഴേക്ക് പോയി അവർ സെർച്ചിങ് എല്ലാം ചെയ്തായിരുന്നോ?
ഇല്ല, അവരൊന്നും ചെയ്തില്ല. കുറേ പഠിച്ചിട്ടുണ്ട്, കുറേ പഠിച്ചു.
പ്രായമായ കടുവയാണെങ്കിൽ പല്ലില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ പറയാൻ പറ്റില്ല
ഞാൻ പുറകോട്ട് പോയി, പുറകോട്ട് നടന്നു പോയില്ലേ.
അല്ലേ?
ആ മുമ്പോട്ട് നടന്ന് തിരിഞ്ഞ് നടന്നിട്ട് ചിലപ്പോൾ അറ്റാക്ക് ചെയ്താലും അയച്ചുകൊണ്ട് പോകാൻ വേണ്ടി വന്നാ.
ഇത് ചേട്ടൻ പശുവിനെ നോക്കാൻ വന്നതായിരിക്കും അല്ലേ?
വൈകുന്നേരം 5:30 ആയപ്പോൾ കട്ടി അഴിച്ച് അയച്ചുകൊണ്ട് എന്നിട്ട് വേഗം ബാക്കിയുള്ളതിനെ അഴിച്ചുകൊണ്ട് ഞാൻ തടിയെടുത്തു.
ആ ശരി. ആ ആ ഇത് ഫോറസ്റ്റ് ഒന്നല്ല ഇത്.
ഇത് ഫോറസ്റ്റ് ഒന്നുമല്ല, ഫോറസ്റ്റ് ഇവിടുന്ന് കുറേ പോകണം.
ആന ഇങ്ങോട്ടൊക്കെ ഉണ്ടോ?
ആനയൊന്നും വന്നിട്ടുണ്ട്.
ആണല്ലേ?
ആ അന്ന് നിങ്ങൾ ആ റോട്ടവിടെ കയറി വന്നില്ലേ, എന്നിട്ട് അവിടെ ഒരു വേലി ചാഞ്ഞ് കിടക്കണുണ്ടോ?
ആന ഈ ഭാഗത്ത് വരും. ആ ആ ഉണ്ട്. ആ അതല്ലേ.
ആ അതിൽ ആന കടന്നു പോയ വഴിയാ.
ആണല്ലേ?
ആ ആനശല്യമുണ്ട്.
ആനശല്യം ഉണ്ടല്ലേ?
ആനശല്യമാണ് ഭയങ്കര ശല്യമാണ് കടുവയും.
എങ്ങനെയാ?
എൻ്റെ പേര് ജോഷി. ഇവിടെ കടുവയുടെ ശല്യവും ആനയുടെ ശല്യവും പിന്നെ കണ്ടമാനം വർദ്ധിച്ചുകൊണ്ട് ഇവിടെ കർഷകരൊന്നും കൃഷിയൊന്നും ഇറക്കുന്നില്ല. എടക്കാട് പാടശേഖര സമിതി എന്നുള്ളൊരു സമിതിയിലാണ് ഇവിടെ എല്ലാവരും കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു വയൽ കൃഷി എന്ന് പറഞ്ഞ സംഭവം എല്ലാം കാട് പിടിച്ച് മൂടിക്കിടക്കുകയാണ്.
ആ
ഒത്തിരി ഒരു പ്രാവശ്യം ആന വന്ന് കയറി മൊത്തം നശിപ്പിച്ച് കളയും. പിന്നെ ഒരു കൃഷി എടുക്കാൻ പറ്റുന്നില്ല. ജനങ്ങളിപ്പോൾ വയലിലേക്ക് ഇറങ്ങാൻ തന്നെ പേടിച്ച് ഇരിക്കുകയാണ്.
കൃഷി ഉപേക്ഷിച്ച് നിൽക്കുന്ന അവസ്ഥയല്ലേ?
ആ കൃഷി ഉപേക്ഷിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്.
പറമ്പ് കാണുമ്പോൾ തന്നെ അറിയാനുണ്ടോ?
ആ പണിക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പണിയെടുക്കാനോ ഒന്നും വയലിലേക്കൊന്നും ആളെ കിട്ടുന്നില്ല,
ആരെയും കിട്ടിയല്ലേ?
അതിനുള്ള വരുമാനം വേണ്ടേ?
വരുമാനമില്ല. പിന്നെ മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ് ഇപ്പം.
പേടിച്ചിട്ടല്ലേ ആൾക്കാരും പിരിയല്ലേ?
ആ ആ പഞ്ചായത്ത്
വെട്ടാനും വരികയല്ല.
ഈ കാടൊക്കെ ഒന്ന് വെട്ടിയൊന്ന് വൃത്തിയാക്കി തരികയാണെങ്കിൽ തന്നെ നമുക്ക് മൃഗങ്ങളെയും ഒക്കെ കാണാൻ കഴിയും. ഇതിപ്പോൾ ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൃഷി ഇറക്കാനൊന്നും ആളെ പണിക്കാരെയും കിട്ടുന്നില്ല.
ശരിക്കും പറഞ്ഞാൽ ഈ കടുവ ഈ ഭാഗത്ത് എവിടെയെങ്കിലും തന്നെ ഉണ്ടാവും അല്ലേ?
ഈ ഭാഗത്തുണ്ട് ആ റിസോർട്ട്.
ഇവിടെ തൊട്ടടുത്ത് തന്നെ റിസോർട്ടൊക്കെ ഉണ്ടല്ലേ? ഇത് ഈ കാണുന്ന കേട്ടോ, നമ്മൾ ഈ പുറകെ കാണുന്ന ഇവിടെയൊക്കെ റിസോർട്ടുള്ളതാണ്. അപ്പോൾ ആളില്ലാത്ത സ്ഥലമൊന്നുമല്ല. ദാ ഇവിടെ വനം വകുപ്പ് ക്യാമറയും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ മൂന്ന് ക്യാമറ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം അവിടെയും വെച്ചിട്ടുണ്ട്. ക്യാമറയ്ക്കകത്ത് ഇന്നലെ രാത്രി ഫോട്ടോ കിട്ടിയവരെല്ലാം നോക്കിയായിരുന്നോ?
ആ കാണിച്ചത് അല്ലേ, കാണിച്ചല്ലേ പരിസരം നോക്കിയിട്ട് പോയിരുന്നു.
അവർ വന്ന് നോക്കിയിട്ട് പോയി.
ഫോട്ടോ കണ്ടോ?
ഫോട്ടോ നമുക്ക് കാണാൻ പറ്റിയല്ല,
ആണല്ലേ?
നമ്മളെ കാണിച്ചില്ല.
നോക്കി മെമ്മറി എടുത്തിട്ടല്ല കാണാൻ പറ്റും.
അവർ വന്നില്ലെന്നൊക്കെ പറയുള്ളൂ.
ആണല്ലേ?
പക്ഷേ സംഭവം പിന്നെ കുറേ ഭാഗങ്ങൾ ഭക്ഷിച്ചിട്ടുണ്ട്.
അല്ല, കടുവനെയാ നമുക്ക് കാണുമ്പോൾ അറിയാലോ. പുള്ളി കണ്ടതല്ലേ നേരത്തെ, ഇനിയിപ്പോൾ പറയേണ്ട കാര്യം.
ആ അതെ അതെ. ആദ്യമുള്ള ഫോട്ടോ ഇങ്ങനെയായിരുന്നു.
അതിങ്ങനെയായിരുന്നു അല്ലേ? ആ ഇവിടെയല്ലേ കിടന്നേ?
ആ ആ
ഈ കോലത്തിൽ ഇവിടെയല്ലേ കിടന്നേ? ആ അതിൻ്റെ ചോര കേട്ടോ,
ആ ഇവിടെ
ഇതോ ചോര കിടക്കണം ഇവിടെ, വലിച്ചുകൊണ്ട് പോയി അങ്ങോട്ട്.
ചോരപ്പാടാ ഇവിടെ. ഓ ചോരപ്പാട് ഇവിടെ കാണുന്നല്ലേ?
ജനങ്ങൾ ചവിട്ടിയിട്ട് ഇങ്ങനെ ആയതാ.
ഇവിടെ കേട്ടോ കിടന്നേ. ഇവിടുന്ന് വലിച്ചോണ്ട് പോയതാ പിന്നെ അങ്ങോട്ട്.
ഇതല്ലേ ഇതാ.
കേട്ടോ ആദ്യം കിടന്ന് ഈ കവുങ്ങൽ ആദ്യം കെട്ടിയിരുന്നത്. ഇവിടെ നിന്നാണ് ഇതിനെ വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോയത് കേട്ടോ. ഈ സ്ഥലം കാണാം. ദേ ഇവിടെ ഒരു റിസോർട്ടുണ്ട്, ബ്ലൂംസ് എന്ന് പറഞ്ഞിട്ട് ഒരു റിസോർട്ടുണ്ട്. ആ റിസോർട്ടിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് ദൂരെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം കേട്ടോ. അവിടെ കിടപ്പുണ്ട്. ആ ഭാഗത്തൊക്കെ കുരങ്ങ് മുകളിൽ നിന്ന് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ കടുവ ഈ ഒരു ഭാഗത്ത് തന്നെ ഉണ്ടെന്നുള്ള രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
ഇതാ ഇന്നലെ താമസമുണ്ട്. ഇന്നലെ വൈകുന്നേരം ഇതങ്ങ് മാറി ഉപയോഗിക്കുന്നില്ല.
വേറെങ്ങനെയാ ഇന്നലെ വൈകിട്ടാണല്ലേ സംഭവം നടന്നത്?
ഫിലോമിന. ഇന്നലെ വൈകിട്ട് 5 മണിക്ക് ആ പടം ഒരു ജീവിക്കാനൊരു വരുമാന മാർഗമായിരുന്നു ഞങ്ങൾക്കിത്. എൻ്റെ ഭർത്താവിന് സുഖമില്ല, എനിക്ക് കണ്ണും കാണുന്നില്ല. ആ പടം ഞങ്ങൾ ബുദ്ധിമുട്ടി കഴിയുക. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഇത് പിന്നെ ഈ കടുവയും ആനയും മൃഗങ്ങളുടെ ശല്യം കൊണ്ട് ഞങ്ങൾക്ക് ഈ ജനങ്ങൾക്ക് ഈ ഇവിടെ കുറച്ച് വീട്ടുകാർക്ക് താമസിക്കാൻ പറ്റുന്നില്ല. എന്നും ആനയും കടുവയും ആയിട്ട് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഞങ്ങൾക്ക് ജനങ്ങളെ സംരക്ഷിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള വരുമാന മാർഗ്ഗമായിരുന്നു. ഇതിനെന്തെങ്കിലും നടപടി ഉടനെ തന്നെ ഉണ്ടാക്കി തരണം. ജനങ്ങളുടെ പിന്നെ സംരക്ഷണത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്ത് തന്നേ പറ്റൂ. അല്ലെങ്കിൽ ഇവിടെയുള്ള ജനങ്ങളെ എല്ലാവരും കൊന്നെടുക്കുക. ഇവിടെയുള്ള ജനങ്ങളെ ജീവിക്കാനേ അനുവദിക്കുന്നില്ല, എല്ലാവരെയും കൊന്നെടുക്കുക ഗവൺമെന്റിനോട് അപേക്ഷിക്കുകയാണ്. ഇവിടെയുള്ളവർക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒരു സാധനം നട്ടുണ്ടാക്കത്തില്ല. ഇവിടുന്ന് കയറി ടൗണിലേക്ക് പോവുകയാണ്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. ഓടിക്കുമ്പോൾ തിരിഞ്ഞ് ഓടിക്കുക ഇങ്ങോട്ട്. ആകപ്പാടെ ഞങ്ങൾ വലഞ്ഞു മടുത്തു. ഒന്നിലെ ജനങ്ങളെ എല്ലാവരെയും കൊല്ലുക, അല്ലെങ്കിൽ വളർത്താൻ തീരുമാനിക്കുകയാണെങ്കിൽ മൃഗങ്ങളെ എന്തെങ്കിലും സംരക്ഷിക്കാനുള്ള തീരുമാനം ഉണ്ടാക്കുക. ഈ ജനങ്ങളുടെ വാസകേന്ദ്രത്തിലേക്ക് വരാതിരിക്കുക. എനിക്ക് കണ്ണ് കാണിയല്ല, ഞാനൊരു തരത്തിലാണ് വീട്ടിൻ്റെ അകത്ത് തന്നെയാണ്, ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നില്ല. ജീവിക്കാനൊരു വരുമാന മാർഗ്ഗമായിരുന്നു ഈ കന്നാലിനെ വളർത്തുക എന്നുള്ളത്. കൂലിപ്പണിക്കൊന്നും പോകാൻ പറ്റില്ലാത്തതുകൊണ്ട് എൻ്റെ ഭർത്താവാണ് അതിനെ നോക്കുന്നത്. പുള്ളിക്കും വയസ്സ് 63 പുള്ളിക്കും പണിയെടുക്കാൻ പറ്റുന്നില്ല. പുള്ളി ഈ ഒരു പശുവിനെ കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. അതിനെ ഇപ്പോൾ കടുവ വന്ന് നിന്നു. നാളെ എല്ലാ മനുഷ്യരെയും ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് കൊന്നൊടുക്കും. അന്നേരം കേന്ദ്രത്തിലേക്ക് വോട്ട് ചെയ്യാൻ ഒരു മന്ത്രിക്കും ആർക്കും ജയിച്ചു പോകാനോ ഇവിടെയുള്ള ജനങ്ങളെ കിട്ടിയിട്ടുവാണല്ലോ മന്ത്രി അവിടെ ആകാൻ.
PUTHADY വില്ലേജിലെ എടക്കാട് പ്രദേശമാണിത്. ഈ എടക്കാട് പ്രദേശത്ത് വന്യമൃഗശല്യങ്ങൾ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ആന, കടുവ, പന്നി, കാട്ടുപോത്ത്, കുരങ്ങ് ഇല്ലാത്തൊരു മൃഗങ്ങളുമില്ല. സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇന്നലെ ഇവരുടെ ഏക ഉപജീവന മാർഗമായിരുന്ന പശുവിനെ കടുവ 5 മണിക്കാണ് പിടിച്ചത്. അതിൻ്റെ ഉടമ അഴിക്കാൻ ചെന്നപ്പോഴാണ് കടുവയെ കാണുന്നതും ഭയപ്പെട്ട് ഓടുന്നതും കടുവ ഇട്ടിട്ട് പോകുന്നതും. അന്നേരം തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അവരെ അറിയിച്ച് അവർ വരികയും അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രാത്രി വീണ്ടും നിരീക്ഷണ ക്യാമറ വെച്ചെങ്കിലും കടുവ വന്ന് വീണ്ടും ആ മൃഗത്തെ കടിച്ചു വലിച്ച് കുറേ ദൂരം കൊണ്ടുപോയി കുറേ ഭാഗം തിന്നുകയും ചെയ്തു. അതിൻ്റെ വിവരവും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് രാവിലെ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ എടുത്ത് ബന്ധപ്പെട്ട സംസ്ഥാന കേന്ദ്ര നേതൃത്വത്തിന് അയച്ചിട്ടുണ്ട്. കൂട് വയ്ക്കാനുള്ള ഒരു പെർമിഷൻ വേണമെന്നാണ് ഇപ്പോൾ ഞങ്ങൾ പ്രദേശവാസികളെല്ലാം പറയുന്നത്. അങ്ങനെ കടുവയെ എന്നേക്കുമായി കൂട്ടിലാക്കണം. രണ്ടാമത് ആന. ഇന്നലെയും കൂടി ഈ പ്രദേശത്ത് ആന വന്ന് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്ഥിരമായി ഒരാന ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫോറസ്റ്റിൻ്റെ ഒരു 3 കിലോമീറ്റർ ഫെൻസിങ് പാസ്സായിട്ടുണ്ട്. അത് ഉടൻ നടക്കുമെന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത്. അത് നടന്നാൽ ഒരു പരിധിവരെ ഈ വന്യമൃഗ ശല്യത്തിൽ നിന്ന് മോചനം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിൽ പോലും നിലവിലുള്ള നിയമങ്ങൾ മാറ്റി എഴുതിയില്ലെങ്കിൽ, മനുഷ്യന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മൃഗങ്ങളെ സംരക്ഷിച്ചില്ലെങ്കിൽ ജനജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നാണ് അനുഭവം പഠിപ്പിക്കുന്നത്. മൃഗങ്ങളുടെ ഭാഗത്തു നിന്ന് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ശരി, മനുഷ്യന് അതിനെതിരെ പ്രതികരിക്കാൻ സാധിക്കുന്നില്ല. സാധിച്ചാൽ നിയമം മനുഷ്യന് എതിരാണ്. മനുഷ്യനെ ശിക്ഷാ നടപടി സ്വീകരിക്കുകയാണ്. ഒന്നുകിൽ നേരത്തെ അതിൻ്റെ ഉടമ പറഞ്ഞതുപോലെ മനുഷ്യനെ ജീവിക്കാൻ അനുവദിക്കുക, മൃഗങ്ങൾക്ക് അവർക്ക് സ്വൈരൂപകാരം ചെയ്യാനുള്ള മേഖലയിൽ അവരെ സംരക്ഷിക്കുക, അതല്ലെങ്കിൽ മനുഷ്യനെ ഇവിടെ നിന്ന് മാറ്റുക. ഈ രണ്ട് പരിഹാരങ്ങളെ ഇതിന് ശാശ്വതമായിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പശുവിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ടുള്ള പ്രൊസീജിയറാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ വന്നിട്ടുണ്ട് കേട്ടോ, വെറ്റിനറി ഡോക്ടർ വന്നിട്ടുണ്ട്.
മൂക്കറ പിടിച്ചങ്ങ് പൊക്കിയാണ്. അല്ല, ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പശുവിൻ്റെ പോസ്റ്റ്മോർട്ടം പ്രൊസീജിയേഴ്സാണ്. ഇരുളം ഭാഗത്തു നിന്നുള്ള ഡോക്ടർ വന്ന് ഇവിടെ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നവിടെ നമ്മൾ കണ്ട കാഴ്ചകൾ. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരവസ്ഥ തന്നെയാണ്. ആ ഒരു കർഷകൻ്റെ വാക്കുകൾ നമ്മൾ കേട്ടല്ലോ. അവരുടെ ഏക ഉപജീവന മാർഗമാണ് ആ ഒരു പശു എന്ന് പറയുന്നത്. 10-22 ലിറ്റർ പാല് കിട്ടിക്കൊണ്ടിരുന്ന ഒരു പശു എന്ന് പറയുമ്പോൾ അവർ പറയുന്നത് ഇന്നത്തെ കണക്കിന് 1 ലക്ഷം രൂപയെങ്കിലും കൊടുക്കണം അങ്ങനെ ഒരു പശുവിനെ മേടിക്കണമെങ്കിൽ. അതായത് ആ കർഷകന് അദ്ദേഹത്തിന് അർഹിച്ച ആ ഒരു തുക തന്നെ കിട്ടട്ടെ എന്ന് തന്നെ പറയുന്നു. കാരണം അതുകൊണ്ടാണ് അവരുടെ ഒരു ഉപജീവന മാർഗം. ഏതായാലും വയനാട്ടിൽ നിരന്തരമായിട്ട് കടുവയും ആനയും ഒക്കെയായിട്ട് ഒത്തിരി പ്രശ്നങ്ങൾ വയനാട്ടിലെ കർഷകരും ജനങ്ങളൊക്കെ നേരിടുകയാണ്. ഭയങ്കര ബുദ്ധിമുട്ടിലൂടെയാണ് വയനാട്ടിലെ ജനങ്ങൾ കടന്നു പോകുന്നത്.
നമ്മൾ അവർ സംസാരിച്ച കാര്യങ്ങളും കേട്ടു. അതുപോലെ തന്നെ ഇന്ന് രാവിലെ അവർ ഇവിടെ നമ്മൾ പോസ്റ്റ്മോർട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം ഞാൻ ഇവിടുന്ന് പോയിരുന്നു. പക്ഷേ അതിനുശേഷം ഒരു 2 മണിക്കൂറിന് ശേഷം വീണ്ടും കടുവ ഈ ഒരു ഭാഗത്ത് വന്നിരുന്നു. അതിൻ്റെ ഒരു ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇനിയിപ്പോൾ കാണാനായിട്ട് പോകുന്നത് കേട്ടോ.
ക്ഷീണിച്ച കടുവയാണല്ലോ.
പടമൊന്നും ഇട്ടോടാ കേട്ടല്ലേ, അങ്ങനെ ഇങ്ങോട്ട് മാറി ഒന്നും വരില്ല.
കടുവയ്ക്ക് ക്ഷീണമുണ്ട് കേട്ടോ, നല്ല ക്ഷീണം ഒട്ടിപ്പോയി വയറൊക്കെ.
അങ്ങോട്ട് നോക്കുന്നുണ്ടേ.
ക്ഷീണിച്ച കടുവയാണല്ലോ.
പടമൊന്നും ഇട്ടോടാ കേട്ടല്ലേ, അങ്ങനെ ഇങ്ങോട്ട് മാറി ഒന്നും വരില്ല.
കടുവയ്ക്ക് ക്ഷീണമുണ്ട് കേട്ടോ, നല്ല ക്ഷീണം ഒട്ടിപ്പോയി വയറൊക്കെ.
ഇത് കാണുന്ന കൂട് വെക്കുന്ന ദൃശ്യങ്ങളാട്ടോ ഈ കാണുന്നത്. കടുവേനെ വീണ്ടും കണ്ട സ്ഥിതിക്ക് കൂട് വെക്കാനായിട്ടുള്ളൊരു തീരുമാനമായി. അങ്ങനെ കൂട് വെച്ചിരിക്കുന്ന ഒരു കാഴ്ച കേട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇനിയിപ്പോൾ ആ പശുവിൻ്റെ ബോഡി എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ടാണ് പോകുന്നത്. കടുവ ഈ പ്രദേശത്ത് തന്നെ ഉണ്ട് കേട്ടോ, ഇവിടുന്ന് പോയിട്ടില്ല. അതുകൊണ്ട് ഫോറസ്റ്റുകാരാണേലും ആ പശുവിൻ്റെ മൃതദേഹം ഇതിൻ്റെ അകത്ത് കൊണ്ടുപോയി വെക്കാനായിട്ടുള്ള, പശുവിൻ്റെ ബോഡി ഇതിൻ്റെ അകത്ത് കൊണ്ടുപോയി വെക്കാനായിട്ടുള്ള പരിപാടിയാണ്. കടുവ താഴെ തന്നെ ഉണ്ട്. കടുവ ഈ തൊട്ട് താഴെ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് കാണാം ഈ ഒരു പോലീസുകാരൻ തോക്കുമായിട്ട് നിൽക്കുന്നത് കാണാം. കടുവ നേരത്തെ ഒരു ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സമയത്തിന്, അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു 5:30 ആയപ്പോഴാണ്, 5:30-ക്കാണ്. ഒരു 4:45 ആയ ആ ഒരു സമയത്ത് ഇവിടെ കടുവ വന്നിട്ടുണ്ട്. വന്നതിന് ശേഷം താഴേക്ക് പോയി. ഇപ്പം താഴെ ഭാഗത്ത് എവിടെയോ ഉണ്ടെന്ന് തന്നെയാണ്. ടൈഗർ കഴിക്കാൻ വേണ്ടിയിട്ട്.
ടൈഗറിൻ്റെ ഒച്ച കേൾക്കാൻ കാരണം ടൈഗർ ഈ ഭാഗത്ത് എവിടെയുണ്ട് കേട്ടോ. കൂട്ടിൽ വെക്കാനായിട്ട് ഒരു പീസ് കൊണ്ടുപോകുന്ന കേട്ടോ സെപ്പറേറ്റ് കൂട് വെക്കാൻ.
WAYANAD ഇൻ്റെ PUTHADY യുടെ വിവിധ ഭാഗങ്ങളിൽ കാട്ടാനകളുടെയും കാട്ടുമൃഗങ്ങളുടെയും ശല്യം രൂക്ഷമാണ്. പിന്നെ വാഗയിൽ ഒരാൾ മരണപ്പെട്ടു. ഇത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ചേർന്നുകൊണ്ട് ഇതിന് ശാശ്വതമായ പരിഹാരം കണ്ടില്ലെങ്കിൽ ഇതുപോലുള്ള അനിഷ്ട സംഭവങ്ങൾ ഇനിയും ഇവിടെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വർഗീസിൻ്റെ പശു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതത്തിൻ്റെ ഒരു മാർഗം, ജീവിതമാർഗമാണ്. ആ കുടുംബത്തിൻ്റെ ജീവിതമാർഗം നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിന് ശാശ്വതമായ പരിഹാരം കാണാൻ സംസ്ഥാന കേന്ദ്ര സർക്കാർ ഇടപെട്ടേ മതിയാകും. അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം. ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കാലമായി ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ഈ രണ്ട് സർക്കാരുകളും ചെവിക്കൊണ്ടില്ല എന്നുള്ളതിൻ്റെ പരിണതഫലമാണ് ഇപ്പം സംഭവിച്ചിട്ടുള്ളത്. ഇതിന് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരും ചേർന്ന് അടിയന്തരമായി പരിഹാരം കണ്ടുകൊണ്ട് ഇവിടുത്തെ കർഷകരെ രക്ഷിക്കാൻ, ഇത് മാത്രമല്ല ഇവിടെയുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരേ ഒരു ജീവിതമാർഗം എന്ന് പറയുന്നത് പശു വളർത്തൽ മാത്രമാണ്. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ്.
ഇപ്പം ഈ കാണുന്നത് ആ പശുവിൻ്റെ മൃതശരീരത്തിൻ്റെ ഒരു ഭാഗം കൂട്ടിൽ കെട്ടി വെക്കുന്നതാണ്. കേജ് ചെയ്യുന്ന കടുവനെ പിടിക്കാനായിട്ട് കൂട് വെക്കുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. കടുവ ഈ തൊട്ട് താഴെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ പശുവിൻ്റെ ബാക്കി ഭാഗങ്ങൾ അവരവിടെ കുഴിച്ചിടുവാണ്. ഒരു മണിക്കൂർ മുന്നേ കടുവ പശുവിനെ ഭക്ഷിക്കാനായിട്ട് വീണ്ടും ഇവിടെ വന്നിരുന്നു. അതിനുശേഷമാണ് കൂട് വെക്കണം എന്നുള്ളൊരാവശ്യം ജനങ്ങളെല്ലാം ഉന്നയിച്ചത്. അങ്ങനെ ജനങ്ങൾ കൂട് വെക്കണമെന്നുള്ളൊരാവശ്യപ്രകാരമാണ് അവസാനം ഇപ്പോൾ കൂട് വെക്കാനായിട്ട് തീരുമാനമായത്.
അതിലേട്ടാ ഒന്ന് അകത്ത് കയറിയിട്ട് ഇതിന്റെ അങ്ങേ സൈഡ് ഒന്ന് പിടിക്കാവോ?
അതിൻ്റെ ഇപ്പുറത്ത് കെണി നോക്കാനുണ്ട്.
അതില്ല അതിലല്ല അതില ഏതെങ്കിലും സൈഡ് ഒതുക്കി, ഈ സൈഡ് ഒതുക്കി കേട്ടോ.
കേബിൾ വഴി അങ്ങോട്ട് കണക്ഷൻ.
കൂട് സെറ്റ് ചെയ്യുന്ന ദൃശ്യങ്ങളാട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. കൂടിൻ്റെ പണികളെല്ലാം തീർന്നു. അതിൻ്റെ ഉള്ളിൽ മാംസം വെച്ചിട്ടുണ്ട്. അപ്പോൾ കടുവ തൊട്ട് താഴെ തന്നെ ഉണ്ട്. അധികം താമസിക്കാതെ തന്നെ കയറാനായിട്ട് സാധ്യതയുണ്ട്.
ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇവിടെ കൂട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് രാത്രി തന്നെ മിക്കവാറും വീഴാനായിട്ടാണ് സാധ്യത. ഇന്ന് രാത്രി വീണിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ആ കൂടെ അതിൻ്റെ വിഷ്വൽസ് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇത്രയൊക്കെയാണ്. അപ്പോൾ കടുവയുടെ സാന്നിധ്യം ഇവിടെ തന്നെയുണ്ട്. കടുവ ഈ തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്. അപ്പോൾ അവരത് പ്രതീക്ഷിച്ച് തന്നെയാണ് നിൽക്കുന്നത്. ഒരുപക്ഷെ ഇതിപ്പോൾ സമയം 6 മണി കഴിഞ്ഞു. മിക്കവാറും ഇതൊരു 7 മണി 8 മണി ആകുമ്പോഴത്തേക്കും തന്നെ കുടുങ്ങാൻ സാധ്യതയുണ്ട്. ഇനി അഥവാ കുടുങ്ങുവാണെങ്കിൽ ആ വീഡിയോ ഇതിൻ്റെ തൊട്ട് അവസാനം ഉണ്ടാവും. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുന്നതായിട്ട് ഞാനിവിടെ പറയുകയാണ്. കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ വീഡിയോ തൊട്ട് ലാസ്റ്റ് ഉണ്ടാകും കേട്ടോ. ഓക്കെ, ഏതായാലും ഇത്രയൊക്കെയുള്ളൂ. വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.